കുമ്പള ആരിക്കാടിക്കോട്ടയിലെ കിണറിൽ നിധി കുഴിച്ചെടുക്കുന്നതിനെത്തിയതിനിടെ പിടിയിലായ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ രാജിവെക്കണമെന്ന് ഐഎൻഎൽ. ഈ ആവശ്യമുന്നയിച്ച് ഐഎൻഎൽ പ്രവർത്തകർ എരിയാൽ ടൗണിൽ പ്രകടനം നടത്തി.
ആരിക്കാടി കോട്ടയിലെ കിണറിൽ നിധി കുഴിച്ചെടുക്കുന്നതിനെത്തിയതിനിടെ പിടിയിലായ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയതെന്നും ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചൊഴിയണമെന്നുമാണ് ഐഎൻഎൽ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യമുന്നയിച്ചുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി എരിയാൽ ടൗണിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം ഐഎൻഎൽ ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള, PMA സലാം അടക്കമുള്ള, ഉത്തരവാദിത്തപ്പെട്ട കലക്ടർമാർ അടക്കമുള്ള നേതാക്കന്മാരെ വെല്ലുവിളിക്കുകയാണ് ഞാൻ. ഈ കൊള്ളക്കാരനോട് രാജിവെക്കണമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളും അതിന് ഉത്തരവാദിയെന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെയും മുസ്ലിം ലീഗിന്റെയും യുഡിഎഫിന്റെയും നേതൃത്വത്തെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. യുഡിഎഫിന്റെ പ്രമുഖ കക്ഷിയായ കോൺഗ്രസിന്റെ യോഗം ഇന്ന് ചേർന്നു. ഒരു പ്രമേയം കണ്ടു. കോൺഗ്രസ് ആണത്തത്തോടു കൂടി പറഞ്ഞു, നിങ്ങൾ രാജിവെക്കണം, മുജീബിനെ ഒഴിപ്പിക്കണം, മുജീബിനെ ഒഴിവാക്കണം, നമ്മൾക്ക് നാണക്കേടാണ്, യുഡിഎഫിന് നാണക്കേടാണ് എന്ന് യുഡിഎഫിന് ഈ സംസ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് പാർട്ടി, അതിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് പ്രമേയം പാസാക്കിയിരിക്കുകയാണ്.
മണ്ഡലം ട്രഷറർ ഖലീൽ എരിയാൽ അധ്യക്ഷത വഹിച്ചു. CMA Jaleel, Hanif Kadappuram, Naushad Ballil, Jabir Kulangara, Sameer Eriyal, Khaleel Malabar, Insimam Eriyal, Samad Pattan, Cheppu Edachery, Anthikka Azad Nagar, Ashraf Badar Nagar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.